ഉടമ്പടി വച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഈ ആഴ്ച ഈ മാസം വെച്ചിട്ടുള്ളത്, കഴിഞ്ഞ മാസം വെച്ചത്, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസം വെച്ച നിയോഗങ്ങൾ, അതൊക്കെ മുമ്പ് വെച്ച നിയോഗങ്ങളെല്ലാം ഇപ്പോഴ് പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളിൽ വേദനിക്കുന്ന മക്കളുടെ മേലെ ദൈവത്തിൻ്റെ കാരുണ്യം, മാരക രോഗങ്ങൾ, തീരാവേദികളും ജീവിത ദുരിതങ്ങളും സാമ്പത്തിക കെടുതികളും ജപ്തി നടപടികളും വിൽപ്പ വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങളും ഇങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ അഡ്മിഷനും അതുപോലെ തന്നെ പരീക്ഷകളും പരീക്ഷകളും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൻ്റെ ഫലങ്ങളും ഇങ്ങനെ ജോലിയും ജോലി തടസ്സങ്ങളും വിസയുടെ പ്രോസസ്സിങ് അതുമൂലമുണ്ടായ തടസ്സങ്ങൾ, ഇങ്ങനെ മനുഷ്യനെ നിൽക്കുന്ന നാനാജാതി വിഷമതകളിൽ നിന്ന് യേശുവിൻ്റെ ഉന്നതമായ നാമത്തെ മറിയത്തിൻ്റെ മധ്യസ്ഥതാൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവെ, ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പങ്ങളുള്ളവർ, മാതാപിതാക്കന്മാർ ആധിപതിക്കുന്നവർ, അമ്മമാർ രാത്രിയും കണ്ണുനീരോടെ കിടക്കുന്നവരെ അവരുടെ വയറിലങ്ങ് സ്പർശിക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ആ ഗർഭിണികളെ സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നാഥാവരേ
വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ അങ്ങയുടെ മക്കൾ മക്കൾ അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥതയിലെ അങ്ങയുടെ അവകാശം ഓഹരിയ മക്കളുടെ മേലെ അങ്ങയുടെ കാരുണ്യം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജോലിയില്ലാത്തവരെ, കടകമ്പോളങ്ങൾ നടത്തിക്കൊണ്ട് കർത്താവ് കച്ചവടമില്ലാതെ വിഷമിക്കുന്നവരെ, ജോലിയില്ലാത്ത കർത്താവ് വേണ്ടത്ര വരുമാനം കിട്ടാത്ത മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ആ മേഖല വീട്ട് വീട്ട് മൃഗങ്ങളെയും അതുപോലെ തന്നെ വീട്ടു ജീവികളെയും വളർത്തിക്കൊണ്ട് നിസ്സാര വരുമാനത്തിൽ ജീവിക്കുന്നവർ, അവരെല്ലാം അതിൽ രോഗികളായിട്ടുള്ളവർ, ഇങ്ങനെ വീടില്ലാത്തവർ, വീട്ടിലേക്ക് വഴിയില്ലാത്തവർ, വെള്ളം കയറി കിടക്കുന്നവർ, പൊറുക്കാൻ പറ്റാത്തവർ, കൊതുകിൻ്റെ കടികൊണ്ട് എല്ലാ സമയത്തും വിഷമം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയണമേ. അവർക്ക് പുതിയ ജീവിതം നൽകണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ഇറങ്ങട്ടെ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവെ, പഠിക്കാനുള്ള കുഞ്ഞുങ്ങൾ കർത്താവെ പഠിക്കുന്നതിന് ഇപ്പോഴും അഡ്മിഷൻ കിട്ടാത്ത മക്കളുണ്ട്. ഇപ്പോഴും അഡ്മിഷന് വേണ്ടി വേദനിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ അഡ്മിഷന് വേണ്ടി വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. കർത്താവ്, വിസ പ്രോസസ്സ് ചെയ്ത് കിട്ടാത്തവരുണ്ട് ഈശോയെ. വിസ കർത്താവ് പുതുക്കി കിട്ടാത്തവരുണ്ട് ഈശോയെ. അങ്ങനെ ഓരോരോ തരത്തിലുള്ള ഓവർസീസിൽ വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരും കുഞ്ഞുങ്ങളുടെ വിഷമതകളെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോയെ. വസ്തു ജപ്തിയായി പോയവർ, അതുപോലെ ലേലത്തിലായി പോയവർ, കർത്താവെ ഓരോരോ തരത്തിൽ വേദന അനുഭവിച്ചുകൊണ്ട് വൈവാഹിക തടസ്സമുള്ളവർ, മക്കളില്ലാത്തവർ, ഭവനരഹിതർ, ഇങ്ങനെ ജോലി തടസ്സമുള്ളവർ, ഇങ്ങനെ ഓരോ തരത്തിലും മറ്റുള്ളവരുടെ ഭീഷണിക്കും കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരെ അകന്ന് താമസിക്കുന്നവർ, ഐക്യപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, മക്കളില്ലാത്തവർ, എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ മാർഗ തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ക്രിസ്തുവിനെ സ്വീകരിക്കുക. ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്താണ്? I will not disown you at any cost. ഹെബ്രായർ പതിമൂന്ന് അഞ്ച് ഏറ്റു പറഞ്ഞ, ഞാൻ ഒരു വിധത്തിലും
ഞാൻ ഒരു വിധത്തിലും
ഒരു വിധത്തിലും നിന്നെ
നിന്നെ അവഗണിക്കുകയില്ല.
നിന്നെ
അവഗണിക്കുകയില്ല.
അപ്പം നമ്മൾക്ക് ചങ്കുറപ്പോടുകൂടി വരാൻ പറ്റും.
അവഗണിക്കുകയില്ല.
നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യം എന്ത് തന്നെയായാലും. ഈ മനുഷ്യന്മാർക്കൊരു കുഴപ്പമുണ്ടേ, ഈ അതൊരു ഇരുപത്തി ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ് മനുഷ്യൻ ഈ തെറ്റുകളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. ഈ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ എന്ന് വെച്ചാൽ അവർ ആ സമയത്ത് ഇവരുടെ ഇവരുടെ ബ്രെയിൻ ഇങ്ങനെ ഹൈജാക്ക് ചെയ്യും. എന്നിട്ട് അവർ വ്യഗ്രത കൂടും അവർക്ക്.
അപ്പോൾ സെൽഫ് അസേർട്ട് ചെയ്യാനുള്ള ഈ വ്യഗ്രതയിൽ അവർ ദൈവത്തെ മറന്നു പോകും, സുവിശേഷത്തെ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആൾക്കാർ എന്ത് പി ആർ ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കാന്നൊക്കെ പറയണത്. അതാണ് പി ആറും കല്യാണമായിട്ട് എന്ത് ബന്ധം? പി ആറും കല്യാണമായിട്ട് ഒരു ബന്ധമില്ല. പി ആർ ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കത്തുന്നൊക്കെ പറയണില്ല ആൾക്കാരില്ലേ? അതെന്താ കാര്യം? അത് അതാണ് വിഷയം. ഇനി ഞാൻ പ്രസവിക്കണ കുഞ്ഞിന് അമേരിക്കൻ പൗരത്വം കിട്ടിയാൽ മാത്രമേ ഞാൻ അമേരിക്കയിൽ പോയി പ്രസവിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നില്ലേ? എന്തെല്ലാം രീതിയാണ് ഇപ്പോൾ ആൾക്കാരുടെ മാറിയിരിക്കണത്. ഇവിടുന്ന് ഒരു മാസമോ രണ്ടാഴ്ചയെ പ്രഗ്നൻ്റായിട്ട് പോകും. എന്നിട്ട് അവിടെ പോയിട്ട് അവിടെ നിന്ന് പത്ത് മാസമായിട്ട് അവിടെ പ്രസവിച്ചിട്ട് അവിടുത്തെ പൗരത്വം മേടിക്കും. അപ്പം ഇങ്ങനെ മനുഷ്യൻ ഈ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ അവർ അവർ ഒരു അജണ്ട ഫിക്സ് ചെയ്യും. ഈ അജണ്ടയുടെ അകത്ത് ദൈവ അവർക്ക് മനസാക്ഷിക്കും ദൈവത്തിനും സുവിശേഷം നിരക്കാത്ത എന്തെങ്കിലും വന്നാലും ഇവർ തട്ടിക്കളയും. അതും കാര്യമില്ലെന്ന് പറയും. അതൊന്നും കാര്യമില്ല, ഇപ്പം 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 ആരാ ഇതൊക്കെ നോക്കണമെന്നൊക്കെ പറയും, ഇപ്പം ആരാ ജാതി നോക്കണേ, ഇപ്പം ആരാ മതം നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ആത്മാവിനെ പണയപ്പെടുത്തുന്ന കാര്യമായാലും ശരി ദൈവത്തെ മാറ്റി നിർത്തി അവരൊരു ചിന്ത തീരുമാനിക്കും. ഇങ്ങനെ കുറേ തെറ്റുകൾ മനുഷ്യന് വരും. ഇങ്ങനെ തെറ്റുകൾ മനുഷ്യന് വരുമ്പോൾ ഇതെല്ലാം ശരിക്കും കർത്താവിൻ്റെ ഒരു രീതി അനുസരിച്ച് നീ അജ്ഞതയുടെ കാലഘട്ടമെന്നും പറഞ്ഞൊരു വിഷയവും എപ്പോഴും ദൈവം ഒരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അജ്ഞതയുടെ കാലഘട്ടമെന്ന്. അത് ഈ കാലഘട്ടമാണ്. അതായത് ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടം. ടേക്ക് the ബിഡപ്പോൾ അജ്ഞതയുടെ കാലഘട്ടം. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് മുപ്പത്.
അപ്പോസ്തല പ്രവർത്തനം പതിമൂന്ന് പതിനേഴ് മുപ്പത്.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അജ്ഞതയുടെ
കാലഘട്ടങ്ങളെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ
ഇത് കേട്ടാ, അതായത് ഇത് വളരെ സീരിയസ് ആയിട്ട് കേൾക്കണം നിങ്ങളെ സുവിശേഷം. അതായത് ദൈവത്തിൻ്റെ ഒരു അപ്രോച്ച്, ഒരു രീതിയാണ് ഈ പറയണത്. അജ്ഞത, ഏറ്റവും പറഞ്ഞ അജ്ഞതയുടെ
അജ്ഞതയുടെ
കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല.
കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല.
അതാണ് നമ്മുടെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത്. അജ്ഞതയുടെ ഒരു കാലഘട്ടം എല്ലാവർക്കും ഉണ്ടാവും. അജ്ഞതയുടെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ആൾക്കാർ മനഃപൂർവ്വം അബോർട്ട് ചെയ്യണില്ലേ? മനഃപൂർവ്വം അബോർട്ട് ചെയ്യും. എന്താ കാര്യം? ഇപ്പോൾ പ്രസവിച്ചാൽ അത് ശരിയാകത്തില്ല, കൊച്ചിനെ പഠിപ്പി നമുക്ക് നമ്മുടെ വരുമാനം ഫിക്സ് ആയിട്ടില്ലല്ലോ, വരുമാനം ഫിക്സ് ആയിട്ടില്ലല്ലോ, കൊച്ചിനെ പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അബോർട്ട് ചെയ്ത് കളയും. എന്താ കൊച്ചിനെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അബോർട്ട് ചെയ്ത് കളയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആൻറ്റി അങ്ങനെയാണ് ചെയ്തത്, വല്യമ്മ അങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ക്രിസ്തുവിനെ മോഡലാക്കുന്നവർ ആൻറ്റിനെയും വല്യമ്മനെയും പണ്ട് അബോർഷൻ ചെയ്ത ആൻറ്റിനെയും വല്യമ്മനെയും മോഡലാക്കും. ഇതാണ് അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ആരെയും മോഡലാക്കണത്? ഈ പാപം നിനക്ക് മുമ്പേ നേരത്തെ ചെയ്തിട്ടുള്ള നിൻ്റെ ആൻറ്റി എന്ന് പറഞ്ഞ കോമരത്തിനെയാണ് നീ മോഡലാക്കണത്. ഞാനാണ് ദൈവമെങ്കിൽ നിൻ്റെ കാര്യത്തിൽ ഇപ്പം തീരുമാനമായിട്ടുണ്ടാവും. പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവം എന്താണ്? ഇതിനെ അജ്ഞതയുടെ കാലഘട്ടമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓർക്കുകയെ, നമ്മൾ അതായത് നമ്മൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനിങ്ങനെ നീ വിവസ്ത്രനായിട്ട് ഈ വിറകിൽ ഒരു കോറവിറച്ചിയായിട്ട് നാണം കെട്ട് തൂങ്ങുമ്പോൾ ഇത് തന്നെ ഒരു ഓപ്പൺനെസ്സാണ് ശരിക്കും. എന്ന് വെച്ചാൽ നിൻ്റെ ഏത് കാലഘട്ടത്തിലാണ് നീ അനുതാപപ്പെട്ടെങ്കിലും നിന്നെ ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണെന്ന് കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരും മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരും മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കണ്ണടച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പക്ഷേ ഈശോ പറയുമ്പോൾ ശ്രദ്ധിക്കണം, അജ്ഞതയുടെ കാലഘട്ടം എല്ലാവർക്കും ഉണ്ടാകും.
ദൈവം അത് കണക്കാക്കാത്ത വിധം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്താ കാരണം? ഞാൻ നിന്നെ ഒരു കാരണവശാലും തള്ളിക്കളയത്തില്ല. പക്ഷേ അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്നും കൊന്നും അജ്ഞതയുടെ കാലഘട്ടമാണെന്ന് പറയരുത്. ക്രിസ്തുവിനെ നീ അറിയാൻ അനുഭവത്തിലൂടെ ആയാലും അറിഞ്ഞു കഴിഞ്ഞാൽ, അറിഞ്ഞില്ലേ നീ എന്നും അജ്ഞതയുടെ കാലത്തിൽ തന്നെയായിരിക്കും. പക്ഷെ ക്രിസ്തുവിനെ അറിഞ്ഞാൽ പിന്നെന്താണ്? എന്നാൽ എല്ലായിടത്തും അറിയാനുള്ള മാർഗം എന്താ? ക്രിസ്തുവിനെ ഒരു എൻട്രൻസ് കൊടുക്കാനുള്ള മാർഗം എന്താ? ക്രിസ്തുവിനെ നിൻ്റെ ജീവിതം നീ ഉടമ്പടി എടുത്തു, ഉടമ്പടി എടുത്തെങ്കിൽ എൻ്റെ ഇൻഫ്രാസ്ട്രക്ചറായിട്ടേ ഉള്ളൂ. ഇപ്പോൾ വീട് വെച്ചു, വീട് വെച്ചു, ഓക്കെ, ടൈൽസ് ഇട്ടു, ഇന്റേണൽ വയറിങ് നടത്തി, കിച്ചൺ ചെയ്തു, അതിനിപ്പോഴും പൈപ്പിൽ ഗ്യാസ് വരാൻ തുടങ്ങി, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്താണ്, താക്കോല് കോൺട്രാക്ടർ തന്നിട്ടില്ല, അതാണ് കുഴപ്പം. വീട് വെച്ച് വീട് ഓക്കെയാണ്, രാജകൊട്ടാരം പോലെ ഇരിക്കുക. പക്ഷെ താക്കോൽ ആരാ തന്നിരിക്കണേ? കോൺട്രാക്ടർ തന്നിട്ടില്ല. എന്താ കാര്യം? അയാൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ അയാൾ താക്കോൽ തരത്തില്ല. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന രീതി. രക്ഷയുടെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഓക്കെയാണ്, നിത്യത വരെയുള്ള നിൻ്റെ നിത്യസഹവാസം ഓക്കെയാണ്. പക്ഷെ താക്കോല് കിട്ടിയിട്ടില്ല. താക്കോൽ എന്താണ്? അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോഴ് എല്ലായിടത്തുമുള്ള എല്ലാവരും, അല്ലാതെ കത്തോലിക്കർ മാത്രമല്ല, സി എസ് ഐക്കാർ മാത്രമല്ല, എല്ലായിടത്തുമുള്ള എല്ലാവരും, ഇന്ത്യക്കാരായാലും ശരി, ആസ്ട്രേലിയക്കാരായാലും ശരി. എന്നാൽ ഇപ്പോൾ വായിച്ച take the word of ശ്രുതിയുടെ hallelujah.
എന്നാൽ ഇപ്പോൾ
ആ പറഞ്ഞ്, എന്നാൽ ഇപ്പോൾ
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ആ താക്കോൽ കോൺട്രാക്ടറുടെ കയ്യിലാണ്. മനസ്സിലായില്ലേ? രക്ഷയുടെ പാ രക്ഷയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഓക്കെയാണ്. പക്ഷെ അകത്ത് കയറണം, ക്രിസ്തുവിൻ്റെ കൃപയുടെ അകത്ത് കയറണമെങ്കിൽ താക്കോല് വേണം. ആ താക്കോൽ എന്താണ്? Repent, the kingdom of God is at hand. എന്താണത്? മർക്കോസ് ഒന്ന് പതിനഞ്ച്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
എനിക്കിവിടെ നിന്ന് ഒരു സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം എനിക്ക് തന്ന ഒരു വലിയ അനുഗ്രഹത്തിന് ഞാൻ ദൈവത്തിനും മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ശീതൾ, കണ്ണങ്കരയിൽ നിന്ന് വരുന്നു. ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. എൻ്റെ മമ്മിക്ക് ഉടമ്പടി വഴി കിട്ടിയ ഒരു വലിയ രോഗസൗഖ്യം സാക്ഷ്യപ്പെടുത്തുകയാണ് ഞാനിവിടെ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് അവസാനം എൻ്റെ മമ്മിയുടെ കഴുത്തിൻ്റെ ഭാഗത്ത് രണ്ട് മുഴ കാണുകയും അത് ഡോക്ടറിനെ കാണിക്കുകയും ഇടയായി. ഡോക്ടർ വിവിധ ടെസ്റ്റുകളെല്ലാം ചെയ്തു, F N A C, mammogram എല്ലാം ചെയ്തു. അതിൽ മമ്മിക്ക് ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു. പിന്നെ തുടർന്ന് ഒരു ഓൺകോളജി ഡോക്ടറിനെ കാണാൻ നിർദ്ദേശിക്കുകയും ഡോക്ടറിനെ കാണുകയും ആ ഡോക്ടർ പെറ്റ് സ്കാനിന് നിർദ്ദേശിക്കുകയും ചെയ്തു. ആ പെറ്റ് സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോൾ മമ്മിക്ക് ബ്രസ്റ്റ് റൈറ്റ് ബ്രസ്റ്റിൽ ക്യാൻസർ ആണെന്നും അത് ചെസ്റ്റിലേക്ക് പ പകർന്നെന്നും ലിംഫ് നോട്ട്സിലേക്ക് അങ്ങോട്ട് സ്പ്രെഡായെന്നും ഡോക്ടർ പറഞ്ഞു. മമ്മിക്ക് ആ സമയത്ത് സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞതായും കണ്ടെത്താൻ സാധിച്ചു. തുടർന്ന് ഡോക്ടർ വലിയൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ നിര തന്നെ ഡോ മമ്മിയോട് പറഞ്ഞു. നാല് കീമോ വീതമുള്ള നാല് സൈക്കിളുകൾ, അതായത് പതിനാറ് സൈക്കിളും പിന്നെ തുടർന്ന് സർജറിയും ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ആദ്യത്തെ നാല് കീമോ കഴിഞ്ഞ ശേഷം സർജറി വേണമെന്ന് ഡോക്ടർ പറയുകയുണ്ടായി. ഈ വിവരങ്ങളെല്ലാം എൻ്റെ ഡാഡി എന്നെ ഫോണിൽ ഓസ്ട്രേലിയയിലേക്ക് വിളിച്ച് പറഞ്ഞു. സങ്കടം കൊണ്ട് ഒരു നിമിഷം ഒത്തിരി പൊട്ടിക്കരഞ്ഞെങ്കിലും ആ കരച്ചിൽ അവസാനിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു, കൃപാസനത്തിൽ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും മാത്രമായിരുന്നു. കാരണം ഉടമ്പടിയിലൂടെ എൻ്റെ മമ്മിയുടെ ക്യാൻസർ പൂർണ്ണമായും സൗഖ്യപ്പെടുമെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. തുടർന്ന് റിപ്പോർട്ട് റിപ്പോർട്ടുകൾ കാണുന്നതും ഡിസ്കസ് ചെയ്യുന്നതും ഒക്കെ വീട്ടിലൊരു ഇതായി. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു, ആരും ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഈ റിസൾട്ടുകൾ കാര്യമാക്കുകയും വേണ്ട. കാരണം ഒരു ദൈവം ദൈവത്തിൻ്റെ റിസൾട്ട് ഇതുവരെയും നമുക്ക് വന്നിട്ടില്ല. ഡോക്ടറിനെ സൃഷ്ടിച്ചത് ദൈവമാണ്. ദൈവത്തിൻ്റെ ആ ഡോക്ടറിൻ്റെ ഡയഗ്നോസിസ് ഇനീഷ്യൽ ഡയഗ്നോസിസായി മാത്രം കണ്ടാൽ മതി. എൻ്റെ ഈശോയ്ക്കാണ് അതിലെല്ലാം പരമാധികാരമുള്ളത്. ഫൈനൽ ഡയഗ്നോസിസ് തരുന്നത് എൻ്റെ ഈശോയാണെന്ന് ഞാൻ എൻ്റെ കുടുംബത്തെ ശക്തിപ്പെടുത്തുകയും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ, ഏപ്രിൽ ഏപ്രിൽ അവസാനം എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നും ഇവിടെ വരാനുള്ള എല്ലാം ശരിയായി. അതും ഒരു ദൈവ ഒരു വലിയ മിറക്കിളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കോവിഡിൻ കോവിഡിൻ്റെ സമയത്ത് വളരെ സ്ട്രിക്റ്റായിരുന്ന സമയത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സ ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു കോവിഡിൻ്റെ റൂൾസൊക്കെ. എല്ലാ എയർപോർട്ടുകളും അടഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങോട്ട് വ- അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനോ വളരെ ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. എങ്കിൽ തന്നെയും ഞാൻ എൻ്റെ മനസ്സിലൊന്ന് വിചാരിച്ചത് മാത്രമേ ഉള്ളൂ, ഉടമ്പടി എടുക്കണമെന്ന്. ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ ഈശോ എനിക്ക് സാധ്യമാക്കി തരികയായിരുന്നു, എല്ലാം ചെയ്തു തരികയായിരുന്നു എൻ്റെ ഈശോ. അങ്ങനെ അത്ഭുതകരമായി ഞാൻ ഏപ്രിൽ അവസാനം ഇവിടെ എത്തുകയും ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആ, ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് മമ്മിയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്ത് ആം, ആ, ആറ് നിയോഗങ്ങളിൽ ആദ്യത്തേത് എൻ്റെ മമ്മിയുടെ ആ, അസുഖം തന്നെയായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ആം, ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളും വളരെ സ്ട്രിക്റ്റായിട്ട് ഞാൻ പാലിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. കോവിഡിൻ്റെ സമയം ആ- ആയതിനാൽ ആ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കും കുമ്പസാരിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയമായിരുന്നു. എങ്കിലും ജസ്റ്റ് മനസ്സിലോർത്ത് ഇറങ്ങി തിരിച്ചപ്പോൾ ദൈവം അതിനെല്ലാം എനിക്ക് വഴിയൊരുക്കി തന്നു. ഒരു പ്രയാസവും കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമാണേലും ആ, കുമ്പസാരമാണേലും ആം, എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും എല്ലാം കൂടാനും ഒരു കുഴപ്പവും കൂടാതെ എനിക്കെല്ലാം ചെയ്യാൻ സാധിച്ചു. ആം, അങ്ങനെ അങ്ങനെ രണ്ടാം ആം, രാ- രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും എല്ലാം ചൊല്ലുമായിരുന്നു. ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് മം- ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം മമ്മിയുടെ ആം, ആ, നാ- നാവിൽ ആ, രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞും രണ്ടാം ആം, രാത്രിയിലത്തെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷവും ആ, ഉടമ്പടി തൈലം മമ്മിക്ക് നാവിലൊഴിച്ചു കൊടുക്കുമായിരുന്നു. ആം, ഉ- ഉടമ്പടി ഉം, ഉപ്പ് ഉപ്പും അങ്ങനെയുള്ള നേർച്ച വസ്തുക്കൾ ആം, ആം, ഉപയോഗിച്ച് മമ്മി കുളിക്കുമായിരുന്നു. ആം, ഉപ്പ് വെള്ളത്തിൽ കലർത്തി ഏ, കുടിക്കുമായിരുന്നു. അങ്ങനെ ഓരോ ആ, നേർച്ച വസ്തുക്കളും അതാത് ഉം, വിശ്വാസത്തോടുകൂടി വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സ്കാൻ ആ, ജൂ ജൂലൈയിൽ ആദ്യം നടന്ന രണ്ടാമത്തെ സ്കാനിൽ അതിനു മുമ്പുള്ള ആ, ഓരോ ചെക്കപ്പുകളിലും ചെല്ലുമ്പോഴും ഡോക്ടർ പറയുമായിരുന്നു, ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയുമായിരുന്നു, ഇവിടെ മുഴയൊന്നും ഇല്ലല്ലോ, എല്ലാം പോയല്ലോ എന്ന് പറയുമായിരുന്നു ഉടമ്പടിക്ക് ശേഷമുള്ള എല്ലാ ചെപ്പ് ചെക്കപ്പുകളിലും.
ജൂലൈ ആദ്യം ഡോക്ടർ വന്നിട്ട് പെറ്റ് സ്കാൻ ചെയ്യാനും പറഞ്ഞു. ആ പെറ്റ് സ്കാനിൽ ആ സമയങ്ങളിൽ റിസൾട്ട് വരുന്ന സമയത്തായിരുന്നു മമ്മിയുടെ ബർത്ത്ഡേ. അപ്പം മമ്മി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു മമ്മിയുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ്, വലിയൊരു ഗിഫ്റ്റായിട്ട് വരണേ മാതാവേന്ന്. മമ്മി പറഞ്ഞ പോലെ തന്നെ മമ്മിയുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ മമ്മിക്ക് റിസൾട്ട് അറിയാൻ സാധിച്ചു. അതൊരു വലിയ ബർത്ത്ഡേ ഗിഫ്റ്റായിരുന്നു. മമ്മിക്ക് ഒരു പാട് പോലും ഇല്ലാതെ എല്ലാം മാഞ്ഞു. ക്യാൻസറിൻ്റെ യാതൊരുവിധ അണുക്കളും മമ്മിയുടെ ശരീരത്തില്ലെന്ന് ഡോക്ടർ പറയുകയുണ്ടായി. തുടർന്ന് രണ്ട് പെറ്റ് സ്കാനും കൂടെ നടന്നു. അതിലെല്ലാം ഓൾ ക്ലിയർ എന്ന റിസൾട്ടാണ് മമ്മിക്ക് ലഭിച്ചത്. അങ്ങനെ ദൈവം ഞങ്ങളുടെ കുടുംബത്ത് ഒരു വലിയ ഒരു വലിയ വലിയ ഒരു അനുഗ്രഹം, രോഗസൗഖ്യം തന്നതിന് ഞാൻ ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ ഡാഡിക്ക് എട്ട് പത്ത് വർഷമായ നടുവേദന, അത് മാറാതെ ഇരുന്ന നടുവേദനയായിരുന്നു. ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ടൊന്നും വലിയ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു നിയോഗമായി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഡാഡിയുടെ നടുവേദനയും പൂർണ്ണമായും ഭേദമായെന്ന് ഡാഡി സാക്ഷ്യപ്പെടുത്തുന്നു. അതിൽ പിന്നെ നടുവേദനയൊന്നുമില്ല. ഡാഡി നടുവിന് വേദനയ്ക്ക് വേണ്ടി യാതൊരു മരുന്നും കഴിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ അങ്ങനെ രണ്ട് നിയോഗങ്ങൾ നിയോഗങ്ങൾ ദൈവം എനിക്ക് സാധിച്ചു തന്നു. ബാക്കി ചെറുതും വലുതുമായ അനേകം അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്ത് വേറെയുമുണ്ട് എനിക്ക് പറയാൻ.
പേര് കൃഷ്ണലത. ഞാൻ ആദ്യം മാതാവിനും ഉണ്ണിയേശുവിനും നന്ദി പറയുകയാണ് ഇവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ ഇടയാക്കിയതിൽ. ഞാൻ കൊല്ലം ശാസ്താംകോട്ടയിൽ നിന്ന് വരികയാണ്. ഞാൻ ആദ്യം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാലാം തീയതിയാണ് ഇവിടെ വന്ന് സാ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് അപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു വലിയ അനുഗ്രഹം ഇവിടുന്ന് ലഭിച്ച രീതിയിലാണ് ഞാൻ പോകുന്നത് തന്നെ. വീട്ടിൽ ചെന്ന് ഞാൻ നല്ലപോലെ ശക്തിയായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ രാവിലെയും വൈകിട്ടും എല്ലാം തിരികൊളുത്തി മാതാവിനോട് എന്നോട് മാതാവിനോട് എനിക്ക് കഴിയാവുന്നതെല്ലാം ഞാൻ പറയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞപ്പോൾ മാതാവിൽ ഞാൻ എല്ലാം പറയുന്നുണ്ട്. എന്നാൽ ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. ഞാൻ മാതാവിനോട് ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണോ എന്നുള്ള ഒരു വിശ്വാസക്കുറവ് പോലെ എനിക്ക് തന്നെ തോന്നി തുടങ്ങി. ഞാനപ്പോൾ ഒരു ദിവസം ഒരാഴ്ച ആയതേ ഉള്ളൂ, ഞാൻ ഇങ്ങനെ മാതാവിനോട് രാത്രി കിടക്കാൻ നേരം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ചെയ്യുന്നത് എന്തോന്ന് എനിക്ക് ഉറപ്പില്ല, ഞാൻ ശരിയാണോ എന്തോന്നുള്ളത് ഞാൻ എനിക്കൊരു ഉറപ്പില്ലല്ലോ മാതാവേ, എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണേ മാതാവേ എന്ന് പറഞ്ഞാണ് ഞാൻ ചെന്ന് കിടന്നത്. രാത്രിയിൽ എൻ്റെ മാതാവ് എൻ്റെ മുമ്പിൽ വന്നിങ്ങനെ കണ്ണടച്ച് തുറക്കുന്നതായിട്ട് എന്നെ മാതാവ് ഉറക്കത്തിൽ കാണിച്ചു. അതിന് ഞാൻ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു.
അതിനുശേഷം മോന് പിന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നൊരു ദിവസം വയറ്റുവേദന ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തു. സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ മോന് കിഡ്നി സ്റ്റോണാണ്. അവിടെ അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ അഞ്ച് ദിവസമൊക്കെ അവിടെ കിടന്ന് മരുന്നൊക്കെ കൊടുത്തിട്ട് ഒന്നുകൂടെ നെഫ്രോയെ കാണിക്കാൻ പറഞ്ഞ് ഞങ്ങളിഞ്ഞ് പോരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ നെഫ്രോയെ കാണിക്കാൻ കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു, സാരമില്ല, പേടിക്കണ്ട, മരുന്നൊന്നും കഴിക്കണ്ട, അഞ്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് കൊണ്ടുവരാനാണ് പറഞ്ഞ്. ഞാനപ്പം പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറ്റണേ മാതാവേ, ഞാൻ അവനെ ഇവിടെ കൊണ്ടുവരാം, ഞാൻ ഇനി അവൻ സ്കാൻ ചെയ്യുമ്പോൾ അവന് ആ രോഗം ഉണ്ടാവില്ലേ എന്ന് ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കും. ഞാൻ ഉടമ്പടി തൈലമൊക്കെ അവന് പുരട്ടി എല്ലാം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഉണ്ടായിരുന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അവനെ സ്കാനിങ്ങിന് കൊണ്ടുപോയി. സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ മാതാവ് അവൻ്റെ കിഡ്നിയിലുണ്ടായിരുന്ന സ്റ്റോൺ എടുത്ത് കളയുകയും സൗഖ്യപ്പെടുമ്പം നെഫ്രോയെ കാണിച്ചപ്പോൾ പറഞ്ഞ്, ഇപ്പോൾ അവൻ്റെ സ്റ്റോണില്ലല്ലോ, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, മരുന്നും ഒന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞ്. അതിന് മാതാവിനോട് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഇന്നിവിടെ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ ഇടയാക്കി തന്ന മാതാവിനോട്, കാരണം രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ എനിക്ക് പെട്ടെന്നൊരു ദിവസം ഒരു വയറ്റുവേദന ഉണ്ടാവുകയായിരുന്നു. വയറ്റുവേദന ഉണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്നൊക്കെ എടുത്തണൊക്കെ മാറുന്നില്ല. ഞാൻ അടുത്ത് അവരെന്നെ അവിടുന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. ഞാൻ ആ ആശുപത്രി ചെന്ന് അവരെന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. ടെസ്റ്റ് എല്ലാം ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് അപ്പോൾ പറഞ്ഞ് മരുന്നുകൾ കഴിക്കാനൊന്നും പറഞ്ഞില്ല. അവർ അഡ്മിറ്റ് ചെയ്ത് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. വയറ്റുവേദനയ്ക്ക് എനിക്കൊരു ഒരു കുറവും ഉണ്ടാകുമായിരുന്നില്ല. വയറ്റുവേദനയ്ക്ക് എനിക്കൊരു കുറവുണ്ടാകുമായിരുന്നില്ലായിരുന്നു.